ഒറ്റ വിളി.
രണ്ട് കോഴിക്ക് 9000 രൂപ.
9200. ദിലീപ് വിട്ടുകൊടുക്കുന്നില്ല. ഓ മോഹൻ, മോഹൻ. ചെറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടാം സമ്മാനം.
കഴിഞ്ഞ കഴിഞ്ഞ ബെല്ലടിച്ച്. എന്ത്? ഓ വേണ്ട. ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെയാണ് ഓണം. ഇന്ന് നമുക്ക് അർജന്റ് കുറച്ച് ടാറ്റു വർക്കൊക്കെ ഉണ്ട്. ഇന്ന് ഫുള്ള് വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇത് എൻ്റെ ഷോപ്പിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ട് ഓണപ്പരിപാടി ഉണ്ട്. ഇവിടെ ഊഞ്ഞാലെല്ലാം കെട്ടിയിട്ടുണ്ടല്ലോ. അവിടെയായിട്ട് സ്റ്റേജ് കാര്യങ്ങൾ വരും. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പിന്നെ അപ്ഡേറ്റ് ചെയ്യാം. കസ്റ്റമർ വരാനായിട്ട് ടൈമായി, പോയി കഴിച്ചിട്ട് വരാം. എൻ്റെ ഷോപ്പ് ഇതോ അവിടെ. ആ ബേക്കറി പോയിട്ട് പപ്സ് കഴിക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി. ഇനിയിപ്പോൾ കസ്റ്റമർ വന്ന് വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓണം കഴിഞ്ഞിട്ടേ ബാക്കി വർക്കുകൾ എടുക്കുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ വർക്കുകളെല്ലാം ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ ടൈം 5 മണി. 10 മണിക്ക് തുടങ്ങിയ വർക്കാണ്. ബുദ്ധൻ്റെ ആ ഒരു വർക്കും കംപ്ലീറ്റ് ആയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കസ്റ്റമർ വന്നിട്ടൊരു കുഞ്ഞ് വർക്കും കൂടി ഉണ്ടായിരുന്നു. രാവിലെ കഴിച്ച ആ ഒരു പപ്സിലും ജ്യൂസിലുമാണ് ഞാൻ ഇത്രയും നേരം നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കഴിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് മൊത്തത്തിൽ സീനായേനെ. അപ്പോൾ ഇനി പോയിട്ട് എന്തെങ്കിലും കഴിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഓക്കെ
ഗൈസ്, അപ്പോൾ ഹോട്ടലെത്തി രണ്ട് പൊറോട്ടയും പിന്നെ ഒരു ലിവർ റോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. ലിവർ റോസ്റ്റ് കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം. കഴിച്ചിട്ടിറങ്ങാം.
ഫുഡ് കഴിച്ചു കഴിഞ്ഞു. വിശന്ന് പണ്ടാറടങ്ങിപ്പോയി. പോയിന്ന് റെസ്റ്റ് എടുക്കാം.
3 hours later.
Guys, അപ്പോൾ മൈജി പൂട്ടിയിട്ടില്ല. നമുക്ക് ഉള്ളിൽ പോയിട്ട് പവർ ബാങ്ക് മേടിച്ചിട്ട് വരാം. പവർ ബാങ്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എങ്ങോട്ടെല്ലാം പോവാം. ഗൈസ്, അപ്പോൾ ഞാൻ സ്മാർട്ട് പോയിന്റിൽ നിന്നൊരു ഗുലാബ് ജാം അടിച്ചു കേട്ടോ. പൊളി സാധനം, പക്ഷെ ഒരെണ്ണമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. ഒടുക്കത്തെ മധുരം. അപ്പോൾ സറി, ഞാൻ ഇപ്പോൾ കിടന്നുറങ്ങുന്നു. നാളെ രാവിലെ മേഘയ്ക്ക് അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞു. മിക്കവാറും നാളെ മുണ്ടെടുത്തിട്ടൊക്കെ ആയിരിക്കും പോകുന്നത്. എന്തരാവോ എന്തോ. അപ്പോൾ നമുക്ക് നാളെ മോർണിംഗ് കാണാം. ഓക്കെ
ഗൈസ്, കുറച്ചേരൊക്കെ ഒന്ന് ഉറങ്ങിയതിന് ശേഷം നോക്കിയപ്പോഴത്തേക്കും പുറത്ത് അവിടെ ക്ലബ്ബുകാരൊക്കെ അത്തം ഇടുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം അവിടെ പോയി അത്തമൊക്കെ നോക്കിക്കൊണ്ട് നിന്നു. ഗൈസ്, ഏകദേശം 3 മണിയൊക്കെ ആയപ്പോൾ ചെറിയ രീതിയിലൊരു വിശപ്പടിക്കണുണ്ടോ എന്നൊരു ഡൗട്ടായി. പിന്നെ ഒന്നും നോക്കിയില്ല, ബൈക്ക് എടുത്തിട്ട് നേരെ പോത്തങ്കോട്ടോട്ടൊന്ന് വെച്ച് വിട്ടു. ആ ട്രെൻഡ്സിന്റെ അടുത്തായിട്ടൊരു ചെറിയ തട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു പൊറോട്ടയും ചിക്കൻ ഫ്രൈയും പറഞ്ഞു. സീരിയസ്ലി പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ എന്നെ ഞെട്ടി. ഇവിടെ നിന്ന് ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നത്. ചിക്കൻ ഫ്രൈ അടിപൊളി ആയ കാരണം ഞാൻ അവിടെ നിന്ന് ഒരു റീലും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സമയം കിട്ടുമ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതായിരിക്കും.
തിരിച്ച് വേളാവൂരിലെത്തിയപ്പോഴത്തേക്കും ഏകദേശം അത്തം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോവാണ്. പിന്നെ നൈറ്റ് കറങ്ങലെല്ലാം കഴിഞ്ഞു. എല്ലായിടത്തും തകൃതിയായിട്ട് അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ട്
എല്ലാവരും ഓണം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൈം 3 മണിയായി. ഇനി പോയി കിടന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെ മേഘ വരുമ്പോൾ ഞാൻ ഇവിടെ കിടന്ന് ഉറക്കുമായിരിക്കും. ഞാനും കൂടി അമ്പലത്തിൽ പോകാനായിട്ട് ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി അപ്ഡേറ്റൊക്കെ മോർണിംഗിൽ തരാം. ഓക്കെ. ഹേ ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. 1000 ഓണാശംസകൾ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നബിദിന ഘോഷയാത്രയൊക്കെ നടക്കുവാണ്. അടിപൊളി കേട്ടോ. അപ്പോൾ മേഘ എത്തിയിട്ടില്ല. ഇനി അവളുടെ വന്നിട്ട് അമ്പലത്തിലൊക്കെ പോകണമെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങോട്ട് പോകണം. അവൾ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതാണ്. അപ്പം കുറച്ച് കിടന്ന് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ്. ഇനിയിപ്പോൾ എന്തായാലും ഉറക്കം എണീറ്റ് പയ്യെ വരട്ടെ. വന്നിട്ട് നമുക്ക് അവളെയും കൊണ്ട് ഏതെങ്കിലും അമ്പലത്തിലൊക്കെ പോവാം. ഇന്നലെ നൈറ്റ് അവരിട്ട അത്തമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ മാണിക്കോട് ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഇനി പോയി മേഘ തൊഴുതിട്ടൊക്കെ വന്നിട്ട് കുറച്ച് വീഡിയോസ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. നീ പോയി തൊഴുതിട്ടോ? പോയിട്ടോ പോയിട്ടോ. ഗൈസ്, അപ്പോൾ മേഘ തൊഴുവാനായിട്ട് പോയി. ഞാൻ പോയി കുറച്ച് വീഡിയോസും കൂടെ എടുത്ത് കൊടുക്കാം കേട്ടോ അവളാ. ഇവിടെ ചെരുപ്പിടാം. പോവോ എന്തോ. ഏ
വാ എന്നോടാ.
ഏ
തൊഴൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാ.
നീ ചെല്ലി. കുറച്ച് റീല് സെറ്റായി കൊടുക്കാം ഗൈസ്. എന്ത്?
ചന്ദനം ഇട്ടുതരട്ടോ.
ഓ വേണ്ട, നീ ഇട്ടോ. അവളുടെ വീഡിയോ എടുത്ത് കൊടുക്കാന്നും പറഞ്ഞ് മര്യാദയ്ക്ക് അമ്പലത്തിൽ വന്നപ്പോൾ ഒക്കെ ഇനി ചന്ദനം കൂടി ഇടണമെന്ന്. This is too much. അവളെ തൊഴുവാണല്ലേ. ഇന്ദിരായി കഴിഞ്ഞോ?
കഴിഞ്ഞു.
പോവാം.
ചന്ദനം ഇട്ടുതരട്ടോ.
വേണ്ട.
എനിക്കിത് ക്യാമറ കാണിച്ചോ. ചന്ദനം ഇടാൻ ക്യാമറ കാണിച്ചോ. അത് ലോക്കി.
കൊള്ളാം, മുടുക്കിയായി. കഴിഞ്ഞാ നിന്റെ പ്രാർത്ഥന? ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുവാണ്. ഇനി എവിടെയെങ്കിലും പോയിട്ട് രണ്ടു ഫോട്ടോസ് എടുക്കണം. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നമുക്ക് നേരെ പോവാം. ഇവളെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ നേരെ വീട്ടിൽ പോകും ഇപ്പം. ഓക്കെ, ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഇന്ന് ഫുള്ള് സദ്യയാണ്. അപ്പോൾ സദ്യ കഴിക്കുന്നില്ല, സദ്യ വീട്ടിൽ പോയിട്ട് കഴിക്കാം. വീട്ടിൽ കാണുമായിരിക്കുമല്ലേ? ഉണ്ടാ.
സദ്യ കഴിക്കാൻ തോന്നുന്നില്ല, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കാൻ വന്നതാണ്. ഇപ്പോൾ ഇവർ പായസം തരാമെന്ന് പറഞ്ഞു. അപ്പം അവരുടെ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പോവാം. ഓക്കെ, സദ്യ പാഴ്സലാ?
ആ പാഴ്സൽ.
ജയ് വിശക്കണോ? ഇതെന്തോന്ന് പായസമാണ് ചേട്ടാ?
നവരത്ന പായസം.
നവരത്ന
നവരത്ന പായസം.
നവരത്ന പായസം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ചേട്ടാ ഒരു ഗ്ലാസ് മതി ചേട്ടാ, ഇത്രയും കുടിക്കൂല. കൊള്ളാമോ? ആ ട്രൈ ചെയ്ത് നോക്കട്ടെ. കൊള്ളാം. ഇന്നത്തെ ഫുൾ സദ്യ കഴിക്കണമെങ്കിൽ നേരെ ത്രിപുരപുതി റെസ്റ്റോറൻറ്റിലോട്ട് വരിക. ത്രിപുരപുതിയിലില്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ SVS hot ചിപ്സിൽ വന്നിട്ടുണ്ട്. ബോളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ വടയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. തൽക്കാലത്തേക്ക് മുളക് ബജിയും ഒരു ചായയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിലെത്തി നമ്മൾ സദ്യ കഴിക്കാൻ പോവുകയാണ്. പാറുവാണ് പപ്പടം പടപട കൊണ്ടുവാടി, പെട്ടെന്ന് പെട്ടെന്ന്. എനിക്കൂടെ കൊണ്ടുവാ. Thank you thank you thank you. ആയി കഴുകി. അവരൊക്കെ കഴിക്കാൻ ലേറ്റ് ആവും. ഞാൻ എന്തായാലും കഴിച്ചിട്ട് റിവ്യൂ പറയാം. ഓക്കെ, നല്ല ഇതെന്തിരി കറിയാണേ? പരിപ്പാ, സോറി, നല്ല പരിപ്പ് കറി, തോരൻ, കുറച്ച് തോരൻ എടുത്തു, കുറച്ച് അവിയല്, പിന്നെ കുറച്ച് മാങ്ങാച്ചാർ, ഇതെല്ലാം കൂടി ഇട്ടിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട്
പാറുവിന്റെ വരാം.
എടീ ചോറ് പിന്നെ വിളിക്കാടി.
സദ്യയൊക്കെ കാണിച്ചു.
അടിപൊളി അടിപൊളി.
ആ കഴിക്കുവോ? കാണാണ്ട് എല്ലാം കൂടെ കുഴച്ചടിച്ചു.
കറികളെല്ലാം കൂടെ എടുത്ത് ചെയ്യ്, ഒന്ന് എടുത്ത് ചെയ്യ്.
പാറു ഇങ്ങോട്ട് കൂടിയല്ലേ
പറടാ അങ്ങോട്ട്.
എടീ താണ്ട ഉരുളക്കിഴങ്ങ് എടുക്കുക, അല്ലെങ്കിൽ തോര എടുക്കുക, ഇച്ചിരി അവിയലെടുത്തിട്ട് നമ്മുടെ പപ്പടമൊക്കെ ഇട്ട് നന്നായിട്ട് ഞവടി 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 ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കണ്ട ഒരൊറ്റ അടി.
ആ കുറച്ച് അവിയല് ഞാൻ വിടുക. ആ നീ കഴിച്ചോ,
ഓണം അടിപൊളി.
കൊള്ളാമോ? അടിപൊളി.
സദ്യ കൊള്ളാം.
കഴിച്ചാ? കഴിച്ചോക്ക്, കഴിച്ചാ?
ഞാൻ കഴിച്ചു.
കൊള്ളാമോ?
ഓണം മൂട്, ഹാപ്പി ഓണം.
ആ അത് തന്നെ, ഹാപ്പിയാണോ?
ഓണം പൊളി, ഓണം പൊളി.
ഡേ കറിയൊക്കെ കൊള്ളാം കേട്ടോ.
Thank you, thank you.
നീ കഴിക്കണേടി?
ഞാൻ സെക്കൻഡ് ഇപ്പം തീരും.
നല്ല വിശപ്പുണ്ട്, അതുകൊണ്ട് കൊള്ളാം. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കാണാം. ഇപ്പോൾ നമ്മുടെ സദ്യയും കഴിച്ച് ഒരു ഉറക്കവും കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടൊരു അത്തമാണ് കേട്ടോ. അടിപൊളി അല്ലേ? കൊള്ളാം മടി ബാ.
എടി അങ്ങനെ പറയല്ലേടി, ഇവളെന്തിരി. കൊള്ളാം ഗൈസ്, നൈസ് അത്തം. നമുക്ക് പോവാം. എങ്ങോട്ട് പോവാം? ഓണപ്പരിപാടിക്ക് പോവാം. കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരത്തിന്റെ അപ്ഡേറ്റഡ് വെർഷനാണ്. പഞ്ഞി വെള്ളത്തിൽ മുക്കി അങ്ങോട്ടെറിയും, അതിനെ പിഴിഞ്ഞ് കുപ്പിക്കകത്തിടണം. പിള്ളേരെ പുതിയ പുതിയ ഗെയിമുകൾ, അടിപൊളി.
പിന്നെ വാശി ഏറി ഏറി പോരാ അതിന്റെ.
അപ്പോൾ നെക്സ്റ്റ് ലേഡീസിന്റെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ സ്റ്റാർട്ട് ചെയ്യാണ്. നീ ഇല്ലേ ഒന്നിനും? വാജി ഫാസ്റ്റ് ഫാസ്റ്റ്, ഓടിക്കോ ഓടിക്കോ. ഗൈസ്, പരിപാടിയുടെ സംഘാടകൻ ഇവിടെ വന്നിട്ട് പൊളിക്കുവാണ്. എങ്ങനെയുണ്ട് പ്രോഗ്രാമൊക്കെ? എങ്ങനെയുണ്ട്?
ജാനി പെട്ടെന്നാവട്ടെ.
പ്രോഗ്രാമൊക്കെ പൊളിയായിട്ട് പോണ്.
ഓഡിയൻസ് ഒക്കെ സപ്പോർട്ട് ഉണ്ടോ?
ഓഡിയൻസ് സപ്പോർട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടായതുകൊണ്ട് ഒരു പ്രശ്നം.
ആ, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഉള്ള കണക്ക് സെറ്റാക്കിയാൽ മതി.
ഇപ്പോൾ നടക്കുന്നത് Sub junior കാറ്റഗറിയിലെ പെണ്ണുങ്ങളുടെ മത്സരമാണ്.
okay, നെക്സ്റ്റ് അനൗൺസ്മെന്റ് ഇവനാണ് ഇപ്പൊ ചെയ്യാൻ പോകുന്നത്. ചെല്ലടാ,
അതെ അതെ.
ഇനി ഒരു മിനിറ്റ്,
ഊപ്പാട് കിടന്ന് ഓടണം.
ഇനി വെറും 30 സെക്കൻഡ് ബാക്കി.
വാവച്ചി എല്ലാം പിഴിഞ്ഞ് പുറത്ത് കളയണ വെള്ളം.
സൂക്ഷിച്ച് പതുക്കെ ഒഴിച്ചാ മതി.
10 സെക്കൻഡുകൾ മാത്രം. Fast fast.
ആര് ജയിക്കും? ജാനിയും ആരാധിയാണ് ജയിച്ചിരിക്കുന്നത്.
ദൈ എന്ത് പറ്റി പോയി? എന്ത് പറ്റി? അച്ഛാ അടിപൊളിയായിട്ട് ചെയ്ത്, അടിപൊളിയായിട്ടാ, സൂപ്പർ.
ഇനി സീനിയർ ഗേൾസിന്റെ മത്സരമാണ്
ഇനി അടുത്തതിന് ജയിക്കണം. അടിപൊളിയായിട്ട് ചെയ്ത് പൊളിയായിരുന്നു. എന്നെയൊന്നും ഇറക്കൂല, ഞാൻ ചെന്നാൽ അവർ ഓട്ടിക്കും. ഓക്കെ, അപ്പൊ അടുത്ത മത്സരത്തിന് ഇറങ്ങണേ. നെക്സ്റ്റ് സീനിയർ ഗേൾസിന്റെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരമാണ് ഗൈസ് തുടങ്ങാൻ പോകുന്നത്. എടാ വാടാ ഇങ്ങോട്ടെ. ഇനി അടുത്ത എന്താ പരിപാടി ഉണ്ട്? ഇത് കഴിഞ്ഞിട്ട് കസേര ഇറങ്ങാം, അതെല്ലാവർക്കും ഇറങ്ങാമല്ലോ.
ഇനി അടുത്ത കസാര ഇറക്കൽ. ഓ, എല്ലാവർക്കും ഇറങ്ങും.
മത്സരിക്കാൻ പോകുന്നത്.
ഓക്കെ, ഇനി കുറച്ച് സീനിയർ ഗേൾസിന്റെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരമാണ് ഗൈസ്. ദേവ് മിക്കവാറും പൊട്ടി വരുമെന്നാണ് തോന്നുന്നത്. ഡാ പോയി വെള്ളം നിറയടാ. അല്ല, നിങ്ങൾ കമ്മിറ്റിക്കാരല്ലേ? കമ്മിറ്റിക്കാരെ ഡാ വീഡിയോ വേണ്ടടാ.
മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും റെഡിയല്ലേ? റഫറി വിസിൽ കൊടുക്കേണ്ടതാണ്.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ദേവ് കുപ്പിക്കകത്തൊഴിയടി.
ഗോപു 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 ഗോപു. പിഴിയെന്ന് വെച്ചാ ദേവാണ് പിഴി.
കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ദേവ് പൊട്ടിപ്പോയി. ദേവ് തോറ്റോയാടി.
വീട്ടമ്മമാരുടെ മത്സരത്തിന് ശേഷം
ഇറങ്ങ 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 ഇറങ്ങ
കൈലത്തെ കണ്ട് പിറകിൽ നിന്നും പ്രോത്സാഹിപ്പിക്കാനും കളിക്കാനും വേണ്ടി.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ജലജാമി ജലജാമി ജലജാമി.
ആരംഭിച്ചിരിക്കുന്നു.
വേഗം വേഗം വേഗം. തോറ്റ് തുന്നമ്പാടി ഇതാ ഗോപു പോകുന്നു.
മിനി ചേച്ചിയും ജലജാമിയും
കഴിഞ്ഞു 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 കഴിഞ്ഞു. സ്റ്റോപ്പ് ചെയ്തോ സ്റ്റോപ്പ് ചെയ്തോ. എടേ പെണ്ണുങ്ങളാടി.
രണ്ടുപേർക്കും ഫസ്റ്റ് പ്രൈസ്.
രണ്ടുപേരും ജയിച്ചെന്ന്.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കട്ടെ.
എന്നെയും പിടിച്ചുമാരെ കളിക്കാറങ്ങി മിക്കവാറും തോറ്റ് നാണം കേടെന്നാണ് തോന്നണ. ആ പയ്യൻ എടാ പെട്ടെന്നോ പെട്ടെന്നോ.
വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുപ്പിയിൽ വരുന്നത് അർജുൻ.
ഇത് ഭയങ്കര പാടാ, ഇത് ഭയങ്കര പാട്. ഞാൻ ഇപ്പൊ നോക്കൂ.
ആവേശകരമായ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം.
ഇതിങ്ങട്
അത്യന്തം വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ് കഴിഞ്ഞ് ബെല്ലടിച്ച് ബെല്ലടിച്ചത്. കുഞ്ഞിരാമേട്ടൻ
സെക്കൻഡ് മാനിച്ചാടെ
കുഞ്ഞിരാമേട്ടൻ ജയിച്ചിരിക്കുന്നു. ഗൈസ് ഞാൻ തോറ്റ്. അടുത്തത് കുളങ്കര മത്സരമാണ്. ഇയാൾ എന്നെ തോപ്പിച്ച്. ഡേയ് നിങ്ങൾ എന്നെ തോപ്പിച്ചെന്നിനി തോപ്പിച്ചെന്നിനി.
എന്തിനു പയ്യ തോപ്പിച്ച നമ്മളെ പയ്യനെ.
തോറ്റുതരാൻ പറഞ്ഞല്ലേ ഞാൻ, തോറ്റുതരാൻ പറഞ്ഞല്ലേ ഞാൻ. ഗൈസ് എന്നെ തോപ്പിച്ച് വെറുതെ നാണം കെട്ട്.
സോ ഗൈസ്, അപ്പം നമ്മളെ അരുൺ വേവിന്റെ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും ചെയ്ത് നല്ല സപ്പോർട്ട് കൊടുക്കുക.
ആ നല്ല സപ്പോർട്ട് ചെയ്യണം. പയ്യൻ പറഞ്ഞല്ലേ സപ്പോർട്ട് ചെയ്യാ പ്ലീസ്.
അതെ.
Okay bye guys. Next Kulankara മത്സരമാണ്. അപ്പോൾ ലേഡീസും ബോയ്സും എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള കുളങ്കര മത്സരമാണ്. എടേ ചാടിക്കോണേ, കറക്റ്റ് ചാടിക്കോണേ. ഓക്കെ
കുളങ്കര മത്സരം ആരംഭിക്കാൻ പോവുകയാണ്.
ഇങ്ങോട്ട് നീങ്ങില്ലേ നീങ്ങില്ലേ.
ആദ്യം നമുക്കൊരു ട്രെയിൻ എങ്ങനെയാണെന്ന് അറിയാമോ?
കേറ് കേറ്.
കുളം എന്ന് പറയുമ്പോ കുളത്തിലേക്ക് ചാടുക, കരയെന്ന് പറയുമ്പോ കരയിലേക്ക് ഇറങ്ങുക. റഫറിമാരെ നോക്കിക്കാം. കുളം, കര. നടന്ന് നീങ്ങാൻ പാടില്ല. ഒറ്റ സ്റ്റെപ്പിനങ്ങ് കുളത്തിലേക്ക്.
ചാടണം ചാടണം.
കര, അവര്
നില്ലേ നില്ലേ നില്ലേ. ആ ഒരാളൗട്ട്. ആ സ്റ്റാർട്ട് ചെയ്തോ.
കുളം, കര, കര.
ആ വാ വാ.
ആ കര, കുളം, കര, കുളം, കുളം. ആ
അമ്മ ഔട്ട്, അമ്മ ഔട്ട്.
ഔട്ടായിരിക്കുകയാണ്. ആ വാഹനം കടത്തി വിട്ടു കൊടുക്കണം.
മാറി
കുളം, കര,
ഔട്ടായി പോയി.
കര, കര. അത്യന്തം വാശിയേറിയ കുളങ്കര മത്സരമാണ് ഇവിടെ. കര,
ആ ചേച്ചി ഔട്ട്.
കുളം.
ആ അവരെല്ലാം ഔട്ട്.
അത്യന്തം വാശിയേറിയ കുളങ്കര മത്സരം. കര, കുളം. ഒരാളും കൂടെ ഔട്ടായിരിക്കുകയാണ്. ആ ദേവു ഔട്ടായി.
ഗോപു ഗോപു
ദേവു ഗോപു ആണ് ഔട്ടായത്. വർഷം ഇവിടെ നിന്ന് കുളങ്കര മത്സരത്തിന് ട്രോഫി കൊണ്ടുപോയതാണ് മിനി. 4 പേരാണ്: മിനി, ജാനകി, ദേവു, കാശി. കര, കുളം, കര, കര, കര. ആ മിനി ഇപ്രാവശ്യം മിനി ഔട്ടായി.
ഔട്ട്.
കഴിഞ്ഞ പ്രാവശ്യം ട്രോഫി അടിച്ചുകൊണ്ട് പോയാണ്, പക്ഷെ ഇപ്പൊ ഒരു കാര്യവും നടന്നില്ല. കര, കുളം, കര, കുളം, കുളം. ആ ദേവു.
ഔട്ട്.
അങ്ങനെ അത്യന്തം ആവേശകരമായ ഈ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് ജാനകിയാണ്.
കൈമറിഞ്ഞ് കൈമറിഞ്ഞ് ഇവിടെ എത്തുമ്പോ എത്ര തുള്ളി വെള്ളം കയ്യിൽ കാണുമെന്നോ ദൈവത്തിന് മാത്രമേ അറിയാൻ പറ്റൂ. ഇതാ അത് വാശിയേറിയ മത്സരം. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇതാ വലിയ കൈയുള്ളവന് പൈസ, വലിയ കൈ തോനെ വെള്ളം കൊള്ളുന്നവർക്ക് പൈസ. വളരെ വാശിയേറിയ മത്സരം. ഇതാ ഇവിടുത്തെ അമ്മമാരുടെയും ചേച്ചിമാരുടെയും ഓണം. ഇതാണ് ഓണം. ദാ ഷാലു ടീം ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നു. ഷാലു ആൻഡ് ടീം രണ്ടാം സമ്മാനത്തിന്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാവട്ടെ, നിങ്ങൾ അതിൽ പെടരുത്. രണ്ടാം സമ്മാനത്തിന്റെ മത്സരം നടക്കുകയാണ്. രണ്ടാം സമ്മാനത്തിനായിട്ടുള്ള മത്സരം മീന. ഇതാ വളരെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ദാ രണ്ടാം സമ്മാനം മീനാക്ഷി. അമ്മയും മോളും കൂടെ ഇറങ്ങിയിരിക്കണം. ഇന്നലെ ട്രെയിനിങ് തുടങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് അമ്മയും മോളും കൂടെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ. രണ്ടുപേര് ഫസ്റ്റും സെക്കൻഡും സമ്മാനവും. അമ്മയും മോളും ട്രെയിനിങ് ചെയ്ത് വന്നു. മോഹനൻ ടീം, ദിലീപ് ടീം. വളരെ ദിലീപ് വിട്ടുകൊടുക്കുന്നില്ല.
ഓ മോഹനൻ ടീം ഒന്നാം സമ്മാനം. മോഹനൻ ടീം രണ്ടാം സമ്മാനത്തിന് അതിന്റെ പിടി. മോഹനൻ ടീം. വാശിയേറിയ മത്സരമാണ്. ഓ രണ്ടാം സമ്മാനം ദിലീപ് ആൻഡ് ടീം. 6300 ലച്ചു വേങ്കാട്. 6300 ഒരു തരം. 6500 ഒറ്റ വിളി.
രണ്ട് കോഴിക്ക് 9000 രൂപ.
9200. 9200.
പൈസ നിന്റെ കടം വാങ്ങിക്കേണ്ടി വരും.
ഓണാഘോഷ പരിപാടിയിൽ കൂടം സംഘടിപ്പിച്ച ഒരു രണ്ട് പൂവൻ കോഴികളുടെ വളരെ വാശിയേറിയ ഒരു
നല്ലോണം പിടിക്കണം.
ഈ ലേലം പിടിച്ചത് അരുൺ മാങ്കുഴിയാണ്.
അത് കൂടണം.
എങ്കിലും ആ ലേലം ഇത്രയും ആവേശമാക്കിയ ലച്ചു വേങ്കാടിനും അതുപോലെ ഈ ലേലത്തിൽ പങ്കെടുത്തതൊരു വൻപിച്ച വിജയമാക്കിയ ഈ നാട്ടിലെ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും കൂടം ബ്രദേഴ്സ് വേങ്കാടിന്റെ 1000 നന്ദിയും സ്നേഹവും കടപ്പാടും ഞങ്ങൾ അറിയിക്കുന്നു. സാധനമായ പൂവൻ കോഴി നൽകുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഹാപ്പി ഓണം. എല്ലാവർക്കും 1000 ഓണാശംസകൾ.
ചേട്ടാ.
എല്ലാവരും.